നമസ്കാരം. വാഗ്ദാനങ്ങൾ വെറും പേപ്പർ തുണ്ടിലൊതുങ്ങുന്നു. ഫ്ലെക്സ് അടിച്ച് ആളാകുന്നതല്ലാതെ പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും തന്നെ പൂർത്തീകരിക്കുന്നില്ല. ഇതോടെ നേരാംവണ്ണം കാൽനട പോലും സാധ്യമാകാതെ ബുദ്ധിമുട്ടുകയാണ് തലസ്ഥാന നഗരിയിലെത്തുന്ന ജനങ്ങൾ. പൊതുമരാമത്ത് മന്ത്രി നടപ്പിലാക്കുമെന്ന് പറഞ്ഞ സ്മാർട്ട് റോഡുകൾ പദ്ധതികളെല്ലാം തന്നെ സ്മാർട്ടല്ലാത്ത രീതിയിലാണ് പോകുന്നത്. എല്ലാം ആരംഭിച്ചിടത്തു നിന്ന് ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല എന്നത് വസ്തുത. ജൂൺ 15-ന് സ്മാർട്ട് റോഡുകളുടെ പണി തീരുമെന്നതായിരുന്നു പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡ് നിർമ്മാണം ഇന്നും പൂർത്തീകരിച്ചിട്ടില്ല. നഗരത്തിലെ മിക്ക റോഡുകളിലും ഇനിയും പണി ബാക്കിയാണെന്നാണ് റിപ്പോർട്ട്. ഭൂരിഭാഗം റോഡുകളിലെയും ഓട നിർമ്മാണം പാതി വഴിയിലാണ്. റോഡ് പണിയോടെ അനുബന്ധിച്ചു കിടക്കുന്ന വലിയ കുഴികൾ ഇനിയും അടയ്ക്കാൻ ബാക്കിയാണ്. പൂർണ്ണതോതിൽ ഗതാഗതം തുടങ്ങാൻ ഒരുപാട് സമയം ഇനിയും വേണ്ടിവരും എന്നതാണ് വിലയിരുത്തൽ. അട്ടക്കുളങ്ങര കിളിപ്പാലം റോഡ്, അട്ടക്കുളങ്ങരയിൽ നിന്ന് ചാല മാർക്കറ്റിലേക്കുള്ള റോഡ്, MG Radhakrishnan road എന്നിവിടെയെല്ലാം പണി പാതി വഴിയിൽ നിലച്ചു നിൽക്കുന്നു. വഞ്ചിയൂർ കോടതി മുതലുള്ള ഭാഗത്ത് ഓടയുടെ പണി ഇനിയും തീർത്തിട്ടില്ല. മറ്റു റോഡുകളിൽ ആദ്യഘട്ട ടാറിംഗ് മാത്രമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രഖ്യാപിച്ച സമയപരിധിക്കുള്ളിൽ റോഡ് പണി തീർക്കാത്തതാണ് പൊതുജനത്തിന്റെ ദുരിതം വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. ഓവർ ബ്രിഡ്ജ്, ഉപ്പിടാമൂട് ജനറൽ ആശുപത്രി ജംഗ്ഷൻ, വഞ്ചിയൂർ റോഡ് ഒരു ഭാഗം, തൈക്കാട് ശാസ്താ ക്ഷേത്രം റോഡ് എന്നിവിടങ്ങളിലെല്ലാം കാൽനട പോലും സാധ്യമാകാത്ത സ്ഥിതിയാണ് ഇന്ന് തലസ്ഥാനത്തുള്ളത്. ഇതിനിടെ മേട്ടുക്കട ജംഗ്ഷനിൽ റോഡ് നിർമ്മാണത്തിനിടെ ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലവിതരണമടക്കം മുടങ്ങിക്കിടക്കുകയാണ്. വെള്ളം റോഡിലേക്ക് ഒഴുകി ഗതാഗത കുരുക്കാണ് ഉണ്ടായിരിക്കുന്നത്. സമയപരിധി തീരുമ്പോൾ ഇനി സ്മാർട്ട് സിറ്റി അധികൃതർ പറയുന്നത് എന്താണെന്നത് ഇനി അറിയേണ്ടത്. എന്തായാലും പദ്ധതിയെല്ലാം പാതി വഴിയിൽ നിലച്ചു നിൽക്കുകയാണ്. പൊതുമരാമത്ത് മന്ത്രി പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും തന്നെ പൂർത്തീകരിക്കുന്നില്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ ഇത്തരമൊരു ചെറിയ പദ്ധതി പോലും കൃത്യമായി നടത്താൻ സാധിക്കാത്ത മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കിയാൽ അമ്മായിയപ്പനെ പോലെ തന്നെ ഭരണം തുടരുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങൾ പരിഹാസ രൂപേണ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി കസേരയിലിരുന്ന് ഭരണപ്പിഴവ് കാണിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അടുത്ത മുഖ്യമന്ത്രിയാകണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്ന മരുമകൻ റിയാസിനെതിരെയും അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമാണിത്. ഈ വിമർശനങ്ങളെല്ലാം പിണറായി കുടുംബത്തിലേക്ക് ഇനിയൊരു മുഖ്യമന്ത്രി പദവി എത്തില്ല എന്നതിന്റെ സൂചനകളാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPM നേതാവ് തന്നെ രംഗത്തെത്തിയത്. ആതിരപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗവും DYFI നേതാവുമായിട്ടുള്ള K സുനിൽകുമാറായിരുന്നു സമൂഹ മാധ്യമത്തിലൂടെ മന്ത്രിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. അന്തർ സംസ്ഥാന പാതയായ ആനമല റോഡിന്റെ അറ്റകുറ്റപ്പണി 5 വർഷമായിട്ടും പൂർത്തിയാക്കാത്തതിനാൽ മുഹമ്മദ് റിയാസ്, ചാലക്കുടി MP Benny Behanan, Saneesh Kumar MLA എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു സുനിൽ കുമാർ ആവശ്യപ്പെട്ടത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നു എന്നതായിരുന്നു പോസ്റ്റിൽ പറഞ്ഞത്. കുറിപ്പ് ചർച്ചയായതോടെ ഒടുവിൽ CPM നേതൃത്വം ഇടപെട്ട് പോസ്റ്റ് പിൻവലിപ്പിച്ചു. പക്ഷേ അതൊരു പ്രതികരണം തന്നെയായിരുന്നു. എന്തായാലും ഇതെല്ലാം റിയാസ് എന്ന വ്യക്തി മന്ത്രി കസേരയിൽ എത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് യാതൊരു ഉപയോഗവും പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതിന്റെ ചുരുക്കം തന്നെയാണ്.